Hi hello welcome to my channel. അപ്പം ഞാൻ ഇന്നൊരു ടേസ്റ്റി curd rice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം അതിനായിട്ടൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക. ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ എടുത്തിട്ട് അതൊന്ന് മൂന്ന് വിസിൽ വരെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ നമ്മൾ റൈസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. പേസ്റ്റ് പോലെ ഒന്നും ആവണ്ട, ഇതുപോലെ ഒരു തരി തരി പോലെ ആവുന്നവരെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ബട്ടറോ നെയ്യോ ഒഴിക്കുക. ബട്ടറോ നെയ്യോ എണ്ണയ്ക്ക് പകരം ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് കടുക് ഇടുക. പിന്നെ കുറച്ച് പരിപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നമുക്ക് കാഷ്യൂ അല്ലെങ്കിൽ നിലക്കടല ഇത് രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇടുമ്പോൾ നല്ലൊരു ക്രഞ്ചി ഫീൽ നമുക്ക് വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ ഇനി നമുക്ക് തയ്യാറാക്കിയ കൂട്ടൊന്ന് ഇതിലിട്ട് കൊടുക്കുക. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഈ കൂട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഈ കൂട്ടും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഒന്ന് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ഉടക്കുന്നതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം എത്രത്തോളം നിങ്ങൾക്ക് ഉടഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് അതിൽ ബട്ടറോ നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അതുപോലെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നല്ല തൈര്, കട്ട തൈര്, കുറച്ച് പുളിയുള്ള തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്തിട്ട ആ കൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി curd rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ curd rice ആണ് കേട്ടോ പറയാറ്. അപ്പം ഇതിൽ ഒരു കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് കോംബോ സൈഡ് ഡിഷ് എന്തെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പൊട്ടറ്റോ ഫ്രൈ ആണെന്ന്. നല്ല സ്പൈസി പൊട്ടറ്റോ ഫ്രൈയും ഈ നല്ല പുളിയുള്ള curd റൈസും നല്ലൊരു കോംബോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻസും കൂടി രേഖപ്പെടുത്താം കേട്ടോ. വളരെ വളരെ എളുപ്പത്തിൽ ഇതൊന്ന് തയ്യാറാക്കി കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.